ഹലോ, എല്ലാവർക്കും ഈദ് ആശംസകൾ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ ഇതാ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അലക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് ഇതാ അടുക്കളയിൽ ജനലൊക്കെ ഒന്ന് തുറന്നിടുകയാണ്. പിന്നെ നമ്മളെ പ്ലാന്റ്സിനൊക്കെ ഒന്ന് വെള്ളമൊക്കെ നനച്ചിട്ട് കുറച്ച് ദിവസമായി, അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഇന്ന് കുറച്ചധികം പണിയുള്ളൊരു ദിവസമാണ് കേട്ടോ. ശ്രീമോളെ സർജറീൻ്റെ ഡേറ്റ് ആയിട്ടുണ്ട്. പതിനെട്ടിനാണ് അഡ്മിറ്റ് ആവാൻ പറഞ്ഞത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ. അപ്പോൾ നമ്മൾ ചൊവ്വാഴ്ച അഡ്മിറ്റിന് പോവുകയാണേ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ എടുത്തു വെക്കലും എല്ലാം ആയിട്ട് കുറച്ച് പണിയുള്ള ദിവസമാണ്. അങ്ങനെ അതാ രാവിലെ എഴുന്നേറ്റ സമയത്ത് ഇതാ ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു പോസിറ്റീവാണ് കേട്ടോ കിച്ചണിലേക്ക് വരുമ്പോൾ. അങ്ങനെ അതാ ഇന്ന് കടലക്കറിയും പത്തിരിയാണ്. അങ്ങനെ അതാ പത്തിരിയൊക്കെ വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് ഞാൻ കൈകൊണ്ട് ഉണ്ടാക്കുന്ന പത്തിരിയാണ്. എന്നിട്ട് കടലക്കറിയൊക്കെ അതാ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം പോയി ചായയൊക്കെ കുടിക്കണം. അങ്ങനെ അതാ ഞങ്ങൾ പോയി ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. എന്താ വരച്ചേ?
ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, കളിയാക്കരുത്.
ഇല്ല, കുറച്ച് ബാക്കോട്ട് നിൽക്കുവേ, കുറച്ച് ബാക്ക്. എന്താ അത്?
വായിച്ചോക്ക്.
മമിത
ബൈജു.
നോക്കട്ടെ, മമിത ബൈജുവിനെ നോക്കട്ടെ.
അതങ്ങനത്തെ ഒരു ഫോട്ടോ ഉണ്ട്, ഗ്രീനും യെല്ലോ ഒക്കെ ആക്കിയിട്ട്. അവൻ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചു.
ഇങ്ങനെ വരച്ച നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
പോയതാണ്.
ഫോണിൽ നോക്കിയിട്ട് വരച്ചാണ് കേട്ടോ ശ്രീമോള് മമിത ബൈജുവിനെ. പക്ഷെ കുറച്ചൊരു തടി കൂടിപ്പോയി. പക്ഷെ ഞാൻ ആ ഫോണിലെ ഫോട്ടോയും ഈ ഫോട്ടോയും വെച്ച് നോക്കിയപ്പോൾ ഏകദേശം അതേപോലെയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് തടിയുള്ള ഒരു ഫോട്ടോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അത്യാവശ്യം ശ്രീമോള് വരയ്ക്കുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവളെ വരയ്ക്കാനൊക്കെ വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രീമോള് സർജറി എന്താണെന്ന് വെച്ചാൽ മൂക്കിൻ്റെ ഉള്ളിൽ ഒന്ന് ഒരു മൂക്കിൽ ഈ ദശ ഉണ്ടല്ലോ അതുണ്ട്. പിന്നെ മറ്റേ മൂക്കിലാണെങ്കിൽ പാലം കൂടെ തള്ളി നിൽക്കുന്നതുകൊണ്ട് രണ്ട് മൂക്കിലും ശ്വാസം കിട്ടുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ് ചെയ്യാറ്. തീരെ ശ്വാസം കിട്ടൂല കുട്ടിക്ക്. അപ്പോൾ നമ്മളിവിടെ അടുത്തെവിടെയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നെബുലൈസൊക്കെ ചെയ്തിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ പിന്നെ നമ്മൾ കാണിച്ച ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ഇത് ചെയ്യണം എന്നാണ്. അങ്ങനെ പിന്നെ നമ്മൾ മെഡിക്കൽ കോളേജിലുള്ള പ്രൊഫസറെ കാണിച്ച്, അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മാറ്റം വരും. പിന്നെ ഈ പാലത്തിൻ്റെ പ്രശ്നം കുട്ടികൾ വളരുന്തോറും അത് വളർന്നു വരും. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഏതായാലും ഇപ്പം തന്നെ ചെയ്യട്ടെ, പിന്നെ ആ സമയമാകുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ അത് വളരുമോ കൂടുമോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ ചെയ്താൽ കുട്ടിക്ക് കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ. ശ്വാസം കിട്ടാതെ രാത്രിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. അപ്പം പിന്നെ നമ്മളത് ഏതായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൊവ്വാഴ്ച ഞങ്ങൾ പോയിട്ട് അഡ്മിറ്റ് ആവുകയാണ്. എന്നിട്ടൊരു മൂന്ന് ദിവസമെങ്കിലും ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരും. പിന്നെ വീട്ടിലൊരു പത്ത് ദിവസം റെസ്റ്റും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇന്നിപ്പോൾ ചിക്കൻ ഏട്ടൻ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. കുറച്ച് വിനാഗിരി ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിന്ന് ഫ്രൈ ചെയ്തിട്ട് ഒരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി കറിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ അതാ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ ഒന്ന് ആയി വരുന്ന സമയത്ത് നമുക്ക് ഈ എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതാ ഈ എണ്ണയിൽ നിന്ന് മാറ്റിയതിൻ്റെ ശേഷം നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ചോപ്പറിലേനി ചതച്ചെടുത്തത്. അപ്പോൾ ഇതേപോലെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ ചതഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. നല്ല ഒന്ന് ഡ്രൈ ആയി വരണം, എന്നാൽ പിന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അങ്ങനെ ദാ അത് നന്നായി ആയി വന്നതിൻ്റെ ശേഷം ഒരു മൂന്ന് വലിയുള്ളി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറഞ്ഞ കുറച്ച് സമയമെങ്കിലും ഇത് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് അധികം പൊടികളൊന്നും വേണ്ട, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയുമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ നന്നായി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അപ്പോൾ ഞാനിതിലെ എണ്ണ അങ്ങനെ തന്നെയാണ് എടുത്തത്, മാറ്റി വെച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരണം. ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യുന്നതായിരിക്കും നന്നായിരിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് നന്നായി തക്കാളിക്കൊന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളമാവാൻ പാടില്ല. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. തീരെ നമ്മൾ ഫ്ലെയിം കൂട്ടിയിടുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് കുറഞ്ഞ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതാ നന്നായിട്ട് തന്നെ തിക്ക് ഗ്രേവി ആയിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അവസാനം കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് വീടിൻ്റെ അടുത്തുള്ള താത്ത ഫ്രൈഡ് റൈസും ബ്രോസ്റ്റഡ് ചിക്കനും പായസവും കൊണ്ട് തന്നിട്ടോ. പാലട പായസമാണ്, പിന്നെ സാലഡും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി അപ്പോൾ ഇന്നത്തെ ഈദ് ഉഷാറായി. പിന്നെ ദാ ഞാൻ അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ദാ ശ്രീയമോളെ കാര്യം ഞാൻ കുറേ നേരം എന്നോട് പറഞ്ഞു, അമ്മ വരല്ലേ റൂമിലേക്ക്, ഇതിപ്പോൾ മറ്റേ ഇത് എന്താ എന്താ പറയുക, മറ്റേ ഈ നാഗവല്ലീൻ്റെ മാതിരി ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഫീലാണ്. ശ്രീമോൾ രാധയായതാണ് കേട്ടോ. അങ്ങനെ തന്നെ കൊണ്ടുപോകാനുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയൊക്കെ ബാഗിലേക്കൊക്കെ എടുത്ത് വെക്കണം.
വൈകുന്നേരത്തെ പായസം കുടിക്കാട്ടോ. നമ്മളപ്പുറത്തെ വീട്ടിലത്തെ താത്തൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നാണ്. അപ്പോൾ അത് സേമിയ പായസമാട്ടോ. അപ്പോൾ ശ്രീമോൾ ഇതാ കുടിക്കുക. പിന്നെ ബിരിയാണിയുണ്ട്. അപ്പോൾ ശ്രീമോൾക്ക് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ ഫുള്ള് കുശാലായി. അടിപൊളി ബിരിയാണിയും കൊണ്ടുവച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചേട്ടോ.
ഞാൻ ഉച്ചയ്ക്ക് ഇവിടുത്തെ ഈ വീട്ടിലത്തെ താത്ത ഫ്രൈഡ് റൈസും ബ്രോസ്റ്റഡ് ചിക്കനും ആണ് കേട്ടോ കൊണ്ടു തന്നെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഏതായാലും കഞ്ഞിക്കല്ലേ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും പോകുന്നതിന് മുന്നേ നല്ലോണം കഴിച്ച ഭക്ഷണം.
ഉം.